നടൻ ഇന്നസെന്റിന്റെ ഓർമ്മദിനത്തിൽ കിടപ്പ് രോഗികളെ സന്ദർശിച്ച് പാലിയേറ്റീവ് പ്രവർത്തകർ. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലായിരുന്നു പാലിയേറ്റീവ് രോഗികളെ സന്ദർശിച്ചത്.
നടൻ ഇന്നസെന്റിന്റെ ഓർമ്മദിനത്തിലാണ് മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികളെ സന്ദർശിച്ചത്. മദർ തെരേസ പാലിയേറ്റീവ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ഇന്നസെന്റ് ആയിരുന്നു. ഇതോടനുബന്ധിച്ച് നടത്തിയ അനുസ്മരണം പാലിയേറ്റീവ് ചെയർമാൻ പി ബി സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ഞങ്ങൾക്കും ഈ നാടിനും ഏറെ പ്രിയപ്പെട്ടവനായിരുന്ന, പ്രിയപ്പെട്ട മഹാനടനായിരുന്ന സഖാവ് ഇന്നസെന്റിന്റെ ഒന്നാം ചരമവാർഷികം. ഇന്നസെന്റ് അവസാന നാളുകളിൽ പറഞ്ഞ വാക്കുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മകനെയും ഭാര്യയും വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ മരണാനന്തര ചടങ്ങിന് ശേഷം വാർഷികം ആഘോഷിക്കുകയാണെങ്കിൽ അത് പാവപ്പെട്ട രോഗികൾക്കായി അതിന് ചിലവാകുന്ന പണം അത്രയും നീക്കിവെക്കണം എന്ന ഒരു നല്ല സന്ദേശമാണ് ഇന്നസെന്റ് വീടിന് കൊടുത്തത്.
ഡോക്ടർ ജിനു മഹേന്ദ്രൻ, സന്തോഷ് സ്നേഹ, ബാബു കൊപ്പാറ, അജിത, ദൃശ്യ, കിഷോർ തുടങ്ങിയവർ മെഡിക്കൽ സംഘത്തോടൊപ്പം കിടപ്പ് രോഗികളെ സന്ദർശിച്ചു. News bureau, Ochira.